നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ പ്രധാനമന്ത്രി ആരാകുമെന്ന ചർച്ചയാണ് ഇപ്പോൾ പല ഭാഗങ്ങളിൽ നടക്കുന്നത്. പലരും പലരുടെയും പേരുകളാണ് ഉന്നയിക്കുന്നത്. നിതീഷ് കുമാർ, ശരത് പവാർ, എം കെ സ്റ്റാലിൻ, മമതാ ബാനർജി തുടങ്ങിയ നിരവധി പേരുകളാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതലായും ഉയർന്നു വരുന്നത്. നേരത്തെ പ്രധാനമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയാണ് ഇന്ത്യ മുന്നണിയിൽ ഭിന്നിപ്പ് വരെ ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ രണ്ട് മുഖ്യമന്ത്രിമാരെ ഇ ഡിയെ ഉപയോഗിച്ച് നരേന്ദ്രമോദി സർക്കാർ അഴിക്കുള്ളിലാക്കി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനും. ഇതോടുകൂടി ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് ഒരു കാര്യം മനസ്സിലായി. ബി ജെ പി ഇനിയും അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷത്തെ പല മുഖ്യമന്ത്രിമാരെയും ഇതുപോലെ ഇ ഡി ഉപയോഗിച്ച് അകത്താക്കുമെന്ന്. അതുകൊണ്ട് ഒരൊറ്റ പോംവഴിയുള്ളൂ, ഇന്ത്യ മുന്നണിയുമായി സഹകരിച്ച് പോവുക എന്നത്. ഇതല്ലാതെ വേറെ ഒരു വഴിയും അവരുടെ മുന്നിലില്ല എന്നതാണ് സത്യം. കാരണം സീറ്റുകളുടെ എണ്ണം എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഉള്ളത് കോൺഗ്രസിനാണ്. ഇത്തവണ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ സഖ്യകക്ഷികൾ വിലപേശാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അവർ ഇന്ത്യ മുന്നണിക്ക് പിന്തുണ നൽകും. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുകയും ചെയ്യും. അങ്ങനെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ എല്ലാ ഘടകകക്ഷികളും ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ പിന്തുണ നൽകുമെന്നത് തീർച്ച. എന്തിനേറെ പറയുന്നു, ബി ജെ പി ഘടകകക്ഷികൾ പോലും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പിന്തുണ നൽകും. കാരണം പൗരത്വ ബില്ലിൽ ബി ജെ പിയെ പേടിച്ചാണ് ഒഡീഷയിലെ നവീൻ പട്നായിക്കും ആന്ധ്രാപ്രദേശിലെ ജഗൻമോഹൻ റെഡ്ഡിയും അനുകൂലമായി നിൽക്കുന്നത്. ഒരുപക്ഷെ ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകും എന്നൊരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ ബി ജെ പിയെ അനുകൂലിക്കില്ല. നേരെ മറിച്ച് അവർ ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കുകയും ചെയ്യും. കാരണം എങ്കിൽ മാത്രമേ അവർക്ക് രാഷ്ട്രീയ ഭാവിയുള്ളൂ. അതിനാൽ തന്നെ അവർക്ക് ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കാതെ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഇന്ത്യ മുന്നണിയെ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ സീറ്റ് നേടുന്ന രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയെ പിന്തുണയ്ക്കുകയല്ലാതെ വേറെ വഴിയില്ല. നരേന്ദ്രമോദി കഴിഞ്ഞാൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ളത് രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ്.